ഹലോ ഗൈസ്, കുറേ നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു വാരണാസി പോകണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ വേറെ ഒന്നും നോക്കിയില്ല, വേഗം ട്രെയിൻ ബുക്ക് ചെയ്തു. എൻ്റെ പോലെ ഫ്ലൈറ്റിനൊന്നും പോകാൻ ഫണ്ടില്ലാത്തവർക്ക് വേണ്ടി എല്ലാ സാറ്റർഡേയും രാത്രി പതിനൊന്ന് അമ്പത്തഞ്ചിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് ട്യൂസ്ഡേ ഒരു ഒന്ന് അമ്പത് എ എമ്മിന് വാരണാസി എത്തുന്ന പാട്ന എക്സ്പ്രസ്സിൽ പോവാം. ഒറ്റയ്ക്കുള്ള നോർത്ത് ഇന്ത്യൻ ട്രെയിൻ യാത്രയായ കാരണം കൊണ്ട് ഞാൻ റിസ്ക് എടുത്തില്ല. സെക്കൻഡ് എ സി അങ്ങോട്ട് ബുക്ക് ചെയ്തു. ആദ്യം ഒറ്റയ്ക്ക് ഇത്ര ലോങ് പോകുന്നതിൻ്റെ ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ ആൾക്കാരൊക്കെ പരിചയപ്പെട്ട് ഓരോ സ്റ്റേഷനിലിറങ്ങി ഓരോന്നൊക്കെ വാങ്ങി കഴിച്ച് എൻ്റെ ടെൻഷനൊക്കെ മാറി സെറ്റായി. പിന്നെ ഞാൻ നാഗ്പൂർ സ്റ്റേഷനിലിറങ്ങി. ഇത് അവിടെ നിന്ന് ഓറഞ്ച് ബർഫി മേടിച്ചു. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഓറഞ്ച് കിട്ടുന്ന സ്ഥലമാണ് നാഗ്പൂർ. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഓറഞ്ച് ബർഫിയൊക്കെ മേടിച്ചു. അങ്ങനെ ചില്ലായി, ഹാപ്പിയായി, വലിയ മുഷിപ്പൊന്നും ഇല്ലാണ്ട് ഒരു ഒന്ന് അമ്പതൊക്കെ ആയപ്പോൾ വാരണാസി എത്തി. ഈ ഒരു ടൈമായ കാരണം നേരെ റൂമിൽ പോയി റെസ്റ്റൊക്കെ എടുത്ത് മോർണിംഗ് ഫ്രഷായിട്ട് നേരെ അസിഘട്ടിൽ പോയി. ഈവനിങ്ങും അസിഘട്ടിലാണ് പോയത്. അവിടെ ആരതി കാണാൻ പോയി. പിന്നെ നമോ ഘട്ട്, കാശി വിശ്വനാഥ ക്ഷേത്രം, അശ്വമേധ ഘട്ട്, സർനാഥ്, ന്യൂ വിശ്വനാഥ് ടെമ്പിൾ അവിടെയൊക്കെ പോയി. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് ഞാൻ പോയത്. നെക്സ്റ്റ് ഡേയിൽ എൻ്റെ പ്ലാനിങ് മണികർണിക ഘട്ടിൽ പോകണം. ഇതുപോലത്തെ ഇങ്ങനെ ചെറിയ ചെറിയ വഴിക്കൂടെയാണ് പോകേണ്ടത്, വലിയ ഹൈജീനിക്കൊന്നുമല്ല. പിന്നെ അതിൽ കൂടെ തന്നെ വണ്ടികളും വരും. മണികർണിക ഘട്ടിൽ പോകണം, ബാങ്ക് കുടിക്കണം, ഇതൊക്കെയാണ് എൻ്റെ സെക്കൻഡ് ഡേയിലെ പ്ലാന്. അങ്ങനെ ലൊക്കേഷനായിട്ട് ഇടുങ്ങി ഓരോ വഴിക്കൂടെയൊക്കെ നടന്ന് മണികർണിക ഘട്ടിലെത്തി. അവിടെ ഒരു ലേഡിയുടെ ബോഡിയാണ് തോന്നുന്നു കൊണ്ടുവരണ, മുടിയൊക്കെ കാണാനുണ്ട്. ചൂട് കാരണം ഇവിടെ അധികം നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ നെക്സ്റ്റ് പ്ലാൻ ബാങ്ക് കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ചു.
ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ പോലത്തെ ടേസ്റ്റാണ്. ഇതിൽ ചേർത്തിരിക്കണതും ഡ്രൈ ഫ്രൂട്ട്സും മിൽക്കും പിന്നെ പെപ്പർ പൗഡറാണ്. ഇനി ആള് മൂന്ന് ബൗളെടുത്തു. അതിലേക്ക് ये तो कर्ड है ना भाई, कर्ड है ना, फिर क्या है ये?
नहीं, टेस्ट करिएगा, आप बताइएगा।
അതിലെന്തോ ഒരു വെള്ള സാധനം ചേർത്തിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു അത് തൈരാണോ ചോദിച്ചപ്പോൾ അല്ലാന്നാണ് പറയണേ. അതെന്താ ചോദിച്ചപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ട് മനസ്സിലാക്കാനാണ് എന്നോട് പറഞ്ഞത്.
പിന്നെ അതിലേക്ക് നമ്മളുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള കഞ്ചാവിൻ്റെ ഇലയൊക്കെ മിക്സ് ചെയ്തിട്ട് എനിക്ക് തന്നു. അപ്പോൾ നമ്മൾ എപ്പോഴും മീഡിയം അല്ലെങ്കിൽ ലൈറ്റ് കഴിക്കാൻ നോക്കണം.
ടേസ്റ്റ് ഒന്നും കുഴപ്പമില്ല, ഒരു ഫ്രൂട്ട് സലാഡിൻ്റെ ഒക്കെ പോലത്തെ ടേസ്റ്റ്.
ഇനി അതിൻ്റെ മൂഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെ പോയ ഞാൻ ഇത് കുടിച്ച് കഴിഞ്ഞപ്പോൾ സ്വയം ശിവനാണെന്ന് വിചാരിച്ച് ആ ഒരു അവസ്ഥയിലേക്ക് എത്തി. അപ്പോൾ ഇതൊക്കെയായിരുന്നു എൻ്റെ വാരണാസിയിലെ അനുഭവങ്ങൾ. ഇനി നെക്സ്റ്റ് ഡേ ഞാൻ പിന്നെ അയോധ്യയിലേക്കാണ് പോയത്. അപ്പോൾ അയോധ്യയിലത്തെ എൻ്റെ യാത്രാ അനുഭവങ്ങളും ഒറ്റയ്ക്ക് ചിലവ് ചുരുക്കി വാരണാസി എങ്ങനെ പോവാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും അറിയേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ. Tata, bye bye.